ചാഴൂർ ഗ്രാമപഞ്ചായത്തിലെ മിനി ഇൻഡോർ സ്റ്റേഡിയം മന്ത്രി വി അബ്ദുറഹിമാൻ ഫെബ്രുവരി 11 ന് ശനിയാഴ്ച രാവിലെ 10 ന് നാടിന് സമർപ്പിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അച്യുതമേനോൻ സ്മാരക പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിനോട് ചേർന്ന് മുൻ എംഎൽഎ ഗീതാ ഗോപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 2 കോടി രൂപയും സി സി മുകുന്ദൻ എംഎൽഎ അനുവദിച്ച 45 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. സി സി മുകുന്ദൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഇൻഡോർ കായിക ഇനങ്ങൾക്ക് മികവാർന്ന പിന്തുണയോടെയാണ് നാട്ടിക മണ്ഡലത്തിൽ ഉയർന്ന നിലവാരത്തിൽ മിനി ഇൻഡോർ സ്റ്റേഡിയം യാഥാർത്ഥ്യമാവുന്നത്. ആർസിസി ഫ്രെയിംഡ് സ്ട്രക്ചർ രീതിയിലാണ് സ്റ്റേഡിയം നിർമ്മാണം. ശബ്ദ പ്രതിധ്വനി ഒഴിവാക്കുന്നതിന് ഭിത്തികളിൽ അക്കോസ്റ്റിക് പാനലിംഗ് ചെയ്തിട്ടുണ്ട്. തറ വെട്രിഫൈഡ് ടൈൽ ഉപയോഗിച്ചും കളിസ്ഥലം വുഡൻ ഫ്ലോറിംഗ് ഉപയോഗിച്ചുമാണ് നിർമ്മിതി. ഗ്രീൻ റൂമുകൾ, ടോയ്ലറ്റുകൾ, ഓഫീസ് റൂം ഉൾപ്പെടെ സജ്ജമാണ്. കായിക മേഖലയ്ക്ക് കരുത്തേകുന്ന ചെറിയ സ്റ്റേഡിയങ്ങൾ ഉയരുന്നതോടെ ഗ്രാമങ്ങളിലെ കായിക താരങ്ങൾക്ക് പുത്തൻ പ്രതീക്ഷകളാണ് നൽകുന്നത്. മുൻ എംഎൽഎ ഗീതാ ഗോപി, ജില്ലാ പഞ്ചായത്ത് president V S Prince, block panchayat president K K Sasidharan എന്നിവർ മുഖ്യാതിഥികളാവും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ്, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. വൈസ് പ്രസിഡന്റ് അമ്പിളി സുനിൽ, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എൻ എൻ ജോഷി, വാർഡംഗം ഷൺമുഖൻ, സെക്രട്ടറി ജോളി വർഗീസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.